Welcome back Mallu story world. കഥ Anuraagam part eighteen. അവതരണം ഷെറിൻ ഔഷ. തമ്പി സാർ കുറേ നേരമായി തൻ്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഗൗരി ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നില്ല. മനസ്സിൻ്റെ സമാധാനം വീണ്ടെടുത്ത അവൻ തമ്പി സാറിനെ തിരിച്ചു വിളിച്ചു നോക്കി. ഗൗരി, താൻ ഇവിടേക്കൊന്ന് വാടാ, എനിക്ക് നിന്നെ ഒന്ന് കാണണം. തമ്പിയുടെ വാക്കുകൾ അവൻ കേട്ടു. ശരി സാർ, ഞാൻ വരാം. കാര്യമെന്താണെന്ന് പോലും ചോദിക്കാതെ അവൻ സമ്മതം മൂളി. സമയം രാത്രി പത്തു മണിയോടടുത്തിരുന്നു. തമ്പി സാർ വിളിച്ച് വരാൻ പറഞ്ഞതുകൊണ്ട് ഗൗരിദാസ് ആരതി നിലയത്തിലേക്ക് വന്നു കയറി. ഗൗരി, നിന്നെ ഞാൻ വിളിപ്പിച്ചത് എന്തിനാണെന്ന് നിനക്കറിയാവോ? തമ്പി സ്നേഹത്തോടെ അവനെ നോക്കി. എങ്ങനെയാ ഞാൻ നിന്നോട് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല ഗൗരി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നീ എൻ്റെ മോളുടെ ജീവൻ രക്ഷിച്ചത്. അന്ന് ആ സമയത്ത് നീ അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ അതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഇന്നിപ്പോൾ സുലോചനയ്ക്കുണ്ടായ അപകടത്തിൽ അവിടെയും നീ അവളെ രക്ഷിക്കാൻ വേണ്ടി എത്തിയല്ലോ. ഇതിനെല്ലാം പകരം നിനക്ക് ഞാൻ എന്താ തരിക? വിശ്വനാഥൻ തമ്പി വികാരാധീനനായി. ഗൗരി ഒന്നും സംസാരിച്ചില്ല. തമ്പി പറയുന്നതും കേട്ട് അവൻ നിലത്തേക്ക് മിഴികളൂന്നി മിണ്ടാതെ നിന്നു. ഗൗരി, എനിക്കറിയാം നീയായിട്ട് എന്നോടൊന്നും ആവശ്യപ്പെടില്ല. നിന്റെ അമ്പിളി ഇപ്പോൾ എക്സാം കഴിഞ്ഞ് നിൽക്കുകയാണെന്നല്ലേ പറഞ്ഞത്? അവൾക്കിനിയും പഠിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ലക്ഷ്മി മുമ്പൊരിക്കൽ എന്നോട് പറഞ്ഞിരുന്നു. അവൾക്ക് പഠിക്കാൻ ആവശ്യമായ മുഴുവൻ കാശും ഞാൻ മുടക്കിക്കൊള്ളാം. തമ്പി പറഞ്ഞത് കേട്ട ഗൗരി മുഖമുയർത്തി അയാളെ ഒന്ന് നോക്കി. ഗൗരി, ആ കോളനിയിലെ വീട് വിട്ട് താൻ ടൗണിലേക്ക് മാറണം. നിനക്കൊരു വീട് വാങ്ങാനുള്ള ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ട്. തമ്പിയുടെ വാക്കുകൾ അകത്തു നിന്നുകൊണ്ട് ആരതിയും സുലോചനയും കേൾക്കുന്നുണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും വലിയ സന്തോഷമായി. ഗൗരിദാസ് ഇതെല്ലാം അർഹിക്കുന്നുണ്ട്. എന്നാൽ ഗൗരി അപ്പോഴും ഒന്നും പറഞ്ഞില്ല. അവൻ്റെ മുഖത്ത് അപ്പോഴും സങ്കടം നിഴലിച്ചു നിന്നു. ഗൗരിയോട് താൻ പറഞ്ഞു പോയ തെറ്റിന് മാപ്പ് ചോദിക്കണമെന്ന് ആരതിക്ക് തോന്നി. പിറ്റേ ദിവസം രാവിലെ തന്നെ ആരതി വിശ്വനാഥൻ തമ്പിയുടെ അടുത്തെത്തി. ഡാഡി, എനിക്കൊന്ന് പുറത്തു പോണായിരുന്നു. തനിയെ പോകാൻ പറ്റുമോ? അവൾ തമ്പിയോടായി ചോദിച്ചു. ഡാഡി തൻ്റെ കൂടെ ഡ്രൈവറായി ഗൗരിയെ പറഞ്ഞയക്കുമെന്ന് അവൾ കണക്കുകൂട്ടിയിരുന്നു. അവളുടെ കണക്കുകൂട്ടൽ തെറ്റിയില്ല. അയാൾ പുറത്തു നിന്നിരുന്ന ഗൗരിദാസിനെ വിളിച്ചു. ഗൗരി, താനൊന്ന് ആരതിക്കൊപ്പം ടൗണിൽ പോയി വരൂ. അവൾക്കെന്തോ ഷോപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. തമ്പി പറയുന്നത് കേട്ട ഗൗരി അകത്തു നിൽക്കുന്ന ആരതിയെ ഒന്ന് നോക്കി. ആരതി അവനെ നോക്കി ഭംഗിയായി ഒന്ന് പുഞ്ചിരിച്ചു. സാർ, എനിക്ക് അമ്മയ്ക്കൊപ്പം ഹോസ്പിറ്റലിൽ പോവാനുണ്ട്. ആരതിക്കൊപ്പം അച്ചുവേട്ടനെ പറഞ്ഞു വിട്ടോളൂ.
ഗൗരിക്ക് തന്നോട് ദേഷ്യമുള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ആരതിക്ക് മനസ്സിലായി. ഡാഡി, അത് പ്രശ്നമല്ല. ഗൗരി അമ്മയെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കൂടെ ഞാനും പോയിക്കോളാം. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഒന്നിച്ച് പോവാലോ. അവൾ അങ്ങനെ പറഞ്ഞതും ഗൗരി ആരതിയെ രൂക്ഷമായൊന്ന് നോക്കി. ശരിയാ ഗൗരി, നീ ആരതിയെയും അമ്മയെയും ഒപ്പം കൊണ്ടുപോയിക്കോ. ഗൗരിദാസ് തമ്പിയോട് പിന്നീടൊന്നും എതിർത്ത് സംസാരിച്ചില്ല. അവൻ കാറുമെടുത്ത് ആരതിയെയും കൂട്ടി ടൗണിലേക്ക് പുറപ്പെട്ടു. ഗൗരി, ആദ്യം നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോവാം. അമ്മയെ കൂടെ കൂട്ടണ്ടേ? ആരതി ഗൗരിയോടായി ചോദിച്ചു. അവനൊന്നും മിണ്ടാതെ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവൻ വണ്ടി അവൻ്റെ വീട്ടിലേക്ക് തിരിക്കാതെ ടൗണിലേക്കാണ് പോയത്. ആരതിയുടെ മുഖത്ത് ചിരി പടരുന്നുണ്ടായിരുന്നു. തൻ്റെ കൂടെയുള്ള യാത്ര ഒഴിവാക്കാൻ വേണ്ടിയാണ് ഗൗരി അമ്മയ്ക്കൊപ്പം പോവാനുണ്ടെന്ന് പറഞ്ഞതെന്ന് ആരതിക്കറിയാമായിരുന്നു. അല്പദൂരം കൂടി മുന്നോട്ടു പോയതും അവൾ വണ്ടി നിർത്താൻ വേണ്ടി പറഞ്ഞു. റോഡിൻ്റെ സൈഡ് ചേർത്തി ഗൗരി വണ്ടി നിർത്തി. അവൾ കാറിൻ്റെ പിൻ സീറ്റിൽ നിന്നും പുറത്തേക്കിറങ്ങി മുൻവശത്തെ ഡോറ് തുറന്ന് അവൾ കാറിലേക്ക് കയറിയിരുന്നു. ഗൗരി അവളെ ദേഷ്യത്തോടെ തറപ്പിച്ചൊന്ന് നോക്കി. താനെന്തിനാ ഇവിടേക്ക് കയറിയിരുന്നത്? നിനക്കെന്ത് വേണം? അവൻ ആരതിയെ ഇഷ്ടപ്പെടാത്ത മട്ടിൽ നോക്കി. ഗൗരി പ്ലീസ്, ഞാൻ ഇന്നലെ സംസാരിച്ചതത്രയും തെറ്റായിപ്പോയി. നിന്നെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കാതെയാണ് ഞാൻ ഇന്നലെ സംസാരിച്ചത്. താൻ എന്നോട് ക്ഷമിക്കണം. അവൾ വളരെയധികം കുറ്റബോധത്തോടെ അവൻ്റെ തൊട്ടരികിലിരുന്നു കൊണ്ട് പറഞ്ഞു. എന്നാൽ ഗൗരി അതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും വണ്ടി ഓടിക്കാൻ തുടങ്ങി. ആരതി ഗൗരി കാണാതെ കാറിൻ്റെ മുൻ സീറ്റിലിരിക്കുന്ന അവൻ്റെ പേഴ്സ് അടിച്ചു മാറ്റി. കാർത്തികയുടെ ഫോട്ടോ അവൻ്റെ പേഴ്സിനകത്ത് ഇപ്പോഴുമുണ്ടെന്ന് അച്ചുവേട്ടൻ പറഞ്ഞത് അവൾ ശ്രദ്ധിച്ചിരുന്നു. കാർത്തികയുടെ ഫോട്ടോ അതൊരിക്കലെങ്കിലും കാണാൻ ആരതിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി അവൾ തൻ്റെ ഹാൻഡ് ബാഗിലേക്ക് ആ പേഴ്സ് ഒളിച്ചു വച്ചു. വണ്ടി ടൗണിലേക്ക് ചീറിപ്പാഞ്ഞു പോയിക്കൊണ്ടിരുന്നു. പോവും വഴിയിൽ അവൾ പലപ്പോഴായി അവനോട് സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഗൗരി ഒരിക്കൽ പോലും അവൾ പറയുന്നത് കേൾക്കാനോ മറുപടി പറയാനോ തയ്യാറായില്ല. വണ്ടി ടൗണിലേക്ക് എത്തിയിരുന്നു. ഒരു വലിയ ഷോപ്പിംഗ് മാളിൻ്റെ മുന്നിലേക്ക് ഗൗരി കാർ പാർക്ക് ചെയ്തു. അവിടെ ആരതിയെയും കാത്ത് മീര നിൽക്കുന്നുണ്ടായിരുന്നു. ഹായ് ആരതി, താനെന്താ നേരം വൈകിയത്? ഞാൻ ഒരുപാട് സമയമായി കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. മീര അവൾക്കരികിലേക്ക് വന്നു. ആരതിയുടെ മുഖം വാടിയിരിക്കുന്നത് കണ്ട മീരയ്ക്ക് എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നി. എന്തു പറ്റി ആരതി, തനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആരതി അവളെയും കൂട്ടി അല്പമകലേക്ക് മാറി നിന്നു. മീര, ഗൗരിയെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈയിടെയായി മനസ്സിലാക്കി. ഞാനാണെങ്കിൽ അവനെക്കുറിച്ച് തെറ്റിദ്ധരിച്ച് അവനോട് എന്തൊക്കെയോ മോശമായിട്ട് സംസാരിച്ചു. ഇപ്പോൾ എനിക്ക് ആ കുറ്റബോധത്തിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ആരതി സീരിയസ് ആയിക്കൊണ്ടാണ് സംസാരിക്കുന്നത് എന്ന് മീരയ്ക്ക് മനസ്സിലായി. സാരമില്ല ആരതി, ഒക്കെ ശരിയാവും. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് മാളിനകത്തെ കോഫി ഷോപ്പിലേക്ക് കയറിയിരുന്നു.
അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് യാദൃശ്ചികമായി ആ കോഫി ഷോപ്പിനകത്തേക്ക് ഡി ജി പി ഭരത് സാറിൻ്റെ മകൻ വിശാൽ കയറി വന്നത്. അവൻ ഒരു കോഫിക്ക് ഓർഡർ ചെയ്ത് ഏതോ സുഹൃത്തിനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് തനിക്ക് തൊട്ടപ്പുറത്ത് ചെയറിലിരിക്കുന്ന മീരയെ അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പെട്ടെന്നവൻ്റെ മനസ്സിലേക്ക് അവൾ തൻ്റെ ഓഫീസിലേക്ക് കയറി വന്ന ദിവസം ഓർമ്മ വന്നു. ഈ പെൺകുട്ടിയല്ലേ ആരതിയും തമ്പിസാറും വന്ന ദിവസം തൻ്റെ ഫാനാണെന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് വന്നത്? അവൻ മീരയുടെ അരികിലേക്ക് ചെല്ലാൻ വേണ്ടി കസേരയിൽ നിന്നും എഴുന്നേറ്റു. അപ്പോഴാണ് മീരയ്ക്ക് തൊട്ടപ്പുറത്തിരിക്കുന്ന ആരതിയെ വിശാൽ കണ്ടത്. എന്ത്? മീരയും ആരതിയും തമ്മിൽ പരിചയമുണ്ടെന്നോ? അപ്പോൾ മീരയും താനും തമ്മിൽ അരുതാത്ത ബന്ധമൊന്നുമില്ലെന്ന് ആരതി മനസ്സിലാക്കാതിരുന്നത് എന്തുകൊണ്ടായിരുന്നു?
അന്നത്തെ ആ വിവാഹം മുടങ്ങിയപ്പോൾ മീരയ്ക്ക് ആരതിയെ തിരുത്താമായിരുന്നില്ലേ? വിശാലിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയം ഉയർന്നു വന്നു. അവൻ അല്പമകലേക്ക് മാറി നിന്നുകൊണ്ട് ഓർക്കുകയായിരുന്നു, ഇതിലെന്തോ പ്രശ്നമുണ്ടല്ലോ. വിശാൽ ഉടനെ തന്നെ തൻ്റെ അച്ഛനായ ഭരതിനെ വിളിച്ച് തൻ്റെ സംശയം പറഞ്ഞു. കോഫി ഷോപ്പിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ആരതിയും മീരയും ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ് കയറി ചെന്നത്. അവിടെ നിന്നും ആരതിക്ക് കുറച്ച് ഡ്രസ്സുകൾ വാങ്ങാനുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ചേർന്ന് കുറച്ച് ഡ്രസ്സുകൾ കളക്ട് ചെയ്തു. അതുമായി ആരതിയും മീരയും ട്രയൽ റൂമിലേക്ക് കയറി. അവരെ രണ്ടുപേരെയും നിരീക്ഷിച്ചുകൊണ്ട് ഗൗരി അവിടെയെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ആ ഷോപ്പിലേക്ക് കയറി വന്ന രണ്ട് യുവാക്കൾ ചേർന്ന് ആരതി ഡ്രസ്സ് മാറാൻ വേണ്ടി പോയ ട്രയൽ റൂമിനടുത്തേക്ക് പോകുന്നത് ഗൗരിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ലേഡീസിൻ്റെ ട്രയൽ റൂമിൽ ഇവർക്കെന്താ കാര്യം? ഗൗരിക്ക് സംശയം തോന്നി. അവൻ ആ യുവാക്കൾ പോയ വഴിയെ തന്നെ അതിനകത്തേക്ക് കയറി ചെന്നു. അനുരാഗം കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.